Bigg Boss season seven ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങനെ ബിഗ് ബോസ് കാണുന്ന ആളൊന്നുമല്ല, പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ കാണും. അതായത് എന്തെങ്കിലും വലിയ വിഷയങ്ങൾ സംഭവിച്ചതുണ്ടെങ്കിൽ അത് കാണും, അതിനെ അനുസരിച്ച് സംസാരിക്കുകയും ചെയ്യും. ഇപ്പോൾ റീസെൻ്റ്ലി നടന്നൊരു സംഭവമുണ്ട്, ആദില നൂറ വിഷയം തന്നെയാണ് കേട്ടോ. അറിയാലോ, അവർ കമ്മ്യൂണിറ്റി, അതായത് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴായിട്ട് പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ കാരണം ലാലേട്ടൻ വന്ന് സംസാരിച്ച വിഷയമാണ്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോഴാണ് എനിക്കിത് പറ പറയണമെന്ന് തോന്നിയത്. ഇതിൽ ഈ ഷോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ രണ്ട് ആൾക്കാർ കയറി വന്നിട്ടുണ്ട്. മസ്താനി മസ്താനി ഞാൻ കാണുന്നത് ഒരുപാട് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ്. ലക്ഷ്മി എനിക്ക് അറിഞ്ഞുകൂടാ. ഈ രണ്ട് വ്യക്തികൾ ഇടയിൽ കയറി വന്നു. ഇവർ ഓൾറെഡി ഷോ ഒക്കെ കണ്ട് ഏകദേശം മനസ്സിലാക്കി, എന്നിട്ടാണ്, അതായത് ഈ ബിഗ് ബോസിലുള്ള ആൾക്കാരൊക്കെ ഏകദേശം ഇവർക്കറിയാം. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ മസ്താനിയും ലക്ഷ്മിയൊക്കെ ബിഗ് ബോസിൽ കയറി പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഗെയിമിൻ്റെ ഇടയിൽ, അതായത് ഈ ബിഗ് ബിഗ് ബോസിൻ്റെ ഇടയിൽ ആദിലയും നൂറയും പോയിൻ്റ് ഔട്ട് ചെയ്ത് പലപ്പോഴും പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി കണ്ടത് ലക്ഷ്മി പറയുന്ന ഒരു സംഭവമാണ്. നിന്നെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണ് എന്ന് പറയുന്ന ഒരു വാചകം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളും. ഓക്കെ, ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും മനസ്സിലൽപ്പം ഒരു വിഷമം തോന്നും. ആരോടും പറയാൻ പറ്റാത്ത വാക്കാണത്. നിങ്ങൾ ഒരിക്കലും അതിപ്പോൾ ഈ ആദിലിനോടും നൂറിനോടൊന്നല്ല, ഒരു മനുഷ്യനോടും ആ രീതി സംസാരിക്കരുത്. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല നിന്നെ, നിന്നെ ഞങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ അവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഞങ്ങളെ കൂടെ നിർത്താൻ കൊള്ളൂല എന്നൊക്കെ പറയണത് പണ്ടത്തെ സിസ്റ്റമാണ്. അതായത് ഈ നൂറ്റാണ്ടിലുള്ള സിസ്റ്റം അല്ല, പണ്ട് തൊട്ടുകൂടായ്മ സംഭവമുണ്ട്, അൺടച്ചബിലിറ്റി. അതായത് മുതിർന്ന ജാതിയുള്ള ആൾക്കാർ താഴ്ന്ന ജാതിയുള്ള ആൾക്കാരെ തൊടാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല, അവരെ മുന്നിൽ കൂടെ പോകാൻ പാടില്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ആ സംഭവമാണ് ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നുമല്ല. അത് മനസ്സിലാക്കുന്ന സംഭവമാണ്. അപ്പം ലാലേട്ടൻ വന്ന് പൊരിക്കുന്നുണ്ട്. പൊരിക്കണത് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ അങ്ങനെ സംസാരിച്ചു, അങ്ങനെ ലാലേട്ടൻ പറയുന്ന ഡയലോഗ് ഉണ്ട് കേട്ടോ, അവരെ എൻ്റെ വീട്ടിൽ കയറ്റു, ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റു എന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും കൈ അടിക്കുന്നുണ്ട്. സംഭവം അത് നല്ല പോലെ ക്ലിക്കായി, സംഭവം നല്ല പോലെ ഏറ്റിട്ടുണ്ട് കേട്ടോ. കാരണം ആ ബിഗ് ബോസിൽ ആ രണ്ട് പേരല്ലാത്ത എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചു, പ്രേക്ഷകർ ഉൾപ്പെടെ. ഈ വിഷയത്തെക്കുറിച്ച് അഖിൽ മാരാർ, എനിക്ക് കണ്ണെടുത്ത കണ്ടുകൂടാത്തൊരു വ്യക്തിയാണ് കേട്ടോ, ഷോക്ക് മാത്രം. അതായത് ഇതിന് മുമ്പൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടപ്പം. പണ്ട് നമ്മൾ സംസാരിച്ചാണ്, അതായത് ആ യുദ്ധം നടന്ന സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് അഖിൽ മാരാർ കേട്ടോ. പിന്നെ കേസായി എന്നൊക്കെ പറയണം, ഒന്നും ആയിട്ടില്ല, ആളെ പൊക്കിയിട്ടുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വ്യക്തിയെ പണ്ടേ ഇഷ്ടമല്ല അഖിൽ മാരാറിനെ. അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടു, എന്ത്, ഇവരെ ഈ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഇവനൊക്കെ എന്തിനാണ്, ഇവനൊക്കെ സത്യം പറഞ്ഞാൽ അന്ന് ആ ഷോക്ക് കൊണ്ടുവന്ന് തന്നെ അബദ്ധമാണ്. ഇവൻ ആ അതിൻ്റെ ബേസിലാണ് ഇപ്പോൾ വലിയ ആളായി നടക്കുന്നത്. എനിക്ക് ഒരു ജാതി ഷോ കാണിക്കുന്ന ഒരുത്തനാണ് അഖിൽ മാരാർ. ഉള്ളത് പറയാലോ, ഈ കണ്ണെടുത്താൽ കണ്ടു. അഖിൽ മാരാറെ കുറിച്ച് പറയാനല്ല, ഈ ആദില നൂറിനെ കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് പറയാനാണ്. ഓക്കെ, അപ്പോൾ ഈ ലക്ഷ്മി മസ്താനി ഒന്നിച്ചു കൂടി ഇവരൊരു ഗ്രൂപ്പായി എങ്ങനെയൊക്കെ ഇവരെ ദ്രോഹിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വിഷമിപ്പിക്കണം എന്നൊക്കെ റിസർച്ച് ചെയ്ത് അതിനനുസരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ. അതിൻ്റെ അകത്ത് ഗെയിമാണ്, എന്നാലും ഓരോ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്ന സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ അത് ആര് പ്രയോഗിച്ചാലും, ഇപ്പം ആദിലിനോടും നൂറിനോടും എന്നല്ല, ആരോട് നിങ്ങൾ പറയാൻ പാടില്ല അങ്ങനത്തെ വാക്കുകൾ, അങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല. നീ അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, അതുപോലെ തന്നെ എന്താ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങളാ വാക്ക്. നമ്മൾ ആ വാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് പറയാം, നമ്മൾ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. പിന്നെ നമ്മൾ അത്രയും മോശമായിട്ടുള്ളൊരു ഒരിതാണ് അതൊക്കെ. ഞാൻ അത് ആലോചിക്കുകയാണ്, അത്രയും മോശമായിട്ടുള്ള ആൾക്കാരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? ഒന്ന് പറഞ്ഞു തരും നിങ്ങൾ, ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? അപ്പം ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഒരു വലിയ ഷോയിൽ കയറിയിട്ട് ഇത്രയും ആൾക്കാർ കാണുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അവിടെ കയറിയിട്ട് ഇങ്ങനത്തെ വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കേൾക്കുന്ന ആൾക്കാർ, അതായത് കാണുന്ന ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കി. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കാണുന്നതാണ്. ഈ ആദിലിനെ നൂറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ. കാരണം അതൊരു അവർക്ക് ഭ്രാന്താണ്, അവർക്ക് അസുഖമാണ്, മെൻ്റൽ ഡിസോർഡറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ കാണും. അതൊക്കെ ഒരു വശം. രണ്ടാമത്തെ വശം അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഞാൻ ആദിലിനെ നൂറിനെ പേഴ്സണലി എനിക്കറിയാത്ത ആൾക്കാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതായത് അവരെ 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 മാത്രം സപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടല്ല കേട്ടോ ഞാൻ ഈ സംസാരിക്കുന്നത്. എന്തെങ്കിലും ഒരു വിഷയം സോഷ്യലായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റേറിയനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അത് സംസാരിക്കുക. അതിപ്പം ആദില നൂറ എന്നല്ല, പൊതുവെ ആർക്കാണെങ്കിലും ആരോടാണെങ്കിലും മാന്യമായിട്ട് സംസാരിക്കാതെ അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അത് ആര് സംസാരിച്ചാലും, ആര് എന്താ പറയുക അതുപോലത്തെ കാര്യങ്ങൾ ചെയ്താലും അതിനെതിരെ സംസാരിക്കുക. അത്രയേ ഉള്ളൂ ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യം. അല്ലാതെ ആദില നൂറ ലെസ്ബിയൻസ് ആണ്, അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഇൻറ്റൻഷനൊന്നുമല്ല. ഓക്കെ, ഈ വർത്താനം ഇപ്പം ആദിലിനോടും നൂറിനോടല്ലാതെ അവിടെയുള്ള വേറൊരാളോട് പറഞ്ഞാലും ഞാൻ സംസാരിക്കും. കാരണം ഇതാരോടും പറയാൻ പാടില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണത്രേ.
അപ്പോൾ അതിന് ലക്ഷ്മി തന്നൊരു കാര്യമുണ്ട്, ഇത് നോർമലൈസ് ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ ഷോക്ക് വരാൻ പാടില്ല, ഞാൻ അതേ പറയുള്ളൂ. കാരണം ലക്ഷ്മിക്ക് നന്നായിട്ട് അറിയാം ഈ ഷോയിൽ ലെസ്ബിയൻസ് ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ ലക്ഷ്മി വന്ന് നിൽക്കണം? എൻ്റെ ചോദ്യം അതാണ്. ലക്ഷ്മിയോടാണ് ചോദിക്കുന്നത്. അപ്പം എൻ്റെ ചോദ്യം ലക്ഷ്മിയോടാണ്. ഈ ഷോയിൽ ആദിലും നൂറും പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് എന്തിന് പിന്നെ ഈ ഷോക്ക് മസ്താനി ലക്ഷ്മി ഒരുങ്ങിക്കെട്ടി വന്നു? അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവിടെ നിൽക്കണമായിരുന്നു, വീട്ടിൽ നിൽക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കേണ്ടി വരും, സംസാരിക്കേണ്ടി വരും, പെരുമാറേണ്ടി വരും എന്നൊക്കെ ബോധം ഉണ്ടായിട്ടും ഇവിടെ വന്ന് മനഃപൂർവ്വം അവരെ ഹേർട്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്? അത് ശരിയുള്ള കാര്യമാണോ? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്, ഉത്തരം പറയണം. നിങ്ങൾ ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എൻ്റെ എൻ്റെ ഇത്. കാരണം ഇതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. ഇനി നമ്മൾ വിചാരിക്കുന്നു സംസാരിക്കരുത്, പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ട വിഷയമാണ്. കാര്യം ഈ നമ്മളെ സമൂഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന സമൂഹങ്ങൾ അക്സെപ്റ്റൻസും പല കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുക തന്നെ വേണം. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളായി ഒരു ഷോയിൽ ആദിലും നൂറി പങ്കെടുക്കുന്ന ഉണ്ട് എന്ന് വ്യക്തമായി അറിഞ്ഞ് മനസ്സിലാക്കി വന്ന മസ്താനിയും ലക്ഷ്മിയും ഇതുപോലത്തെ വർത്താനം പറയാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ അവർ വരാൻ പാടില്ലായിരുന്നു. എന്നിട്ട് പറയാണ് എൻ്റെ മകൻ, ലക്ഷ്മി പറയുന്ന ഡയലോഗാ, എൻ്റെ മകൻ ഇത് കാണുന്നുണ്ട്, അതുകൊണ്ട് എന്താ അവരെ കുറിച്ച് അവരെ ഹേർട്ട് ചെയ്യണമെന്നാണോ? എൻ്റെ മകൻ കാണുന്നതുകൊണ്ട് അവരോട് ഇങ്ങനെ സംസാരിക്കണം എന്നാണോ ലക്ഷ്മി പറഞ്ഞു വരുന്നത്? ഇനി വരുന്ന മക്കളൊക്കെ പലതും പഠിച്ചിട്ട് വേണം ജീവിക്കാൻ. പണ്ടുള്ള ആൾക്കാരെ പോലെയല്ല. പണ്ട് ഞാൻ പറയട്ടെ, പണ്ടുള്ള വല്യപ്പന്മാരോ വല്യമ്മമാരോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരോ അപ്പു അമ്മൂമ്മമാരോ ഇപ്പൊ കുട്ടികൾ ഇതാ പുറത്തിറങ്ങി ഫംഗ്ഷന് പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, അതുപോലെ തന്നെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. അതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതാണോ? അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ലത്. അന്നത്തെ ജനറേഷൻ വേറെയാണ്, ഇന്നത്തെ ജനറേഷൻ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജനറേഷൻ നോക്കണം. അവൾ പറയുന്ന ഡയലോഗാ, എൻ്റെ മകൻ ഇത് കാണുന്നുണ്ട് അത്രേ, മകൻ കാണുന്നുണ്ട്, എന്താ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നുണ്ടോ? അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ള കൊള്ളാത്തവരാന്ന് പറയണമെന്നുണ്ടോ? അവരെ ഒരുപാട് വേദനിപ്പിക്കണമെന്നുണ്ടോ? എനിക്ക് എനിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളാണതൊക്കെ. ഇതൊക്കെ എന്താണ് സത്യത്തിൽ? വിവരം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല. കോമൺ സെൻസ് എന്ന സംഭവം ഇവിടെ വേണം. വിദ്യാഭ്യാസം ഇതിന് ഞാൻ പറയില്ല വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണെന്നുള്ളത്. വിദ്യാഭ്യാസം അല്ല ഇവിടെ മാറ്റേഴ്സ്, കോമൺ സെൻസ് ആണ്. എവിടെ എന്ത് സംസാരിക്കണം അറിയാത്തവർ, അതാണ് എനിക്ക് ലക്ഷ്മിയും മസ്താനിയും പറയാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഒരു ഷോയിലോ അല്ലെങ്കിൽ നമ്മൾ ആരോടും നിന്നെ അവിടെ കയറ്റാൻ കൊള്ളൂല, നിന്നെ ഇവിടെ കയറ്റാൻ കൊള്ളില്ല, നിന്നെ അതിന് പറ്റില്ല, നിന്നെ ഇതിന് പറ്റില്ല എന്നൊക്കെ പറയണത് അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊരു ഇതല്ല, L G B T support ചെയ്യുന്ന വാക്കെന്നല്ലേ പറയാൻ പറ്റുക, എഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റേറിയൻ എന്ന് പറയാൻ പറ്റുക. അത് നമ്മൾ അവരോട് സംസാരിക്കുന്നതിൽ പോലും മാന്യത ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സംസാരത്തിൽ മാന്യത ഇല്ലാത്തവർ എന്ന് എനിക്ക് ആ വാക്കിന് ആ ഇതിന് എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും എനിക്കിതിൽ പറയാം. ഒരിക്കലും ഇമാതിരി വർത്തമാനത്തിൽ സപ്പോർട്ട് ചെയ്യാനോ യോജിക്കാനോ പറ്റില്ല. അത് ആദില നൂറ എന്നല്ല, പൊതുവെ ആര് ആരോടും പറഞ്ഞാൽ ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എന്ത് വിഷമാണത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും. നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഈ വർത്തമാനം? നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, നിന്നെ അതിന് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകെ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയല്ലേ, അയാളെ നാണം കെടുത്തുന്ന പോലെയല്ലേ? അപ്പോൾ ഇമാതിരി വർത്താനൊക്കെയാണോ ബിഗ് ബോസിൽ പോയിട്ട് സംസാരിക്കേണ്ടത്? ഇത്രയും വലിയ ഷോയിൽ പോയിട്ട് അവിടെ പോയിട്ട് എന്ത് അടി ഉണ്ടാക്കിക്കോ, എന്ത് വേണമെങ്കിലും സംസാരിക്കുക, അടി ഉണ്ടാക്കി. പക്ഷേ ഇമാതിരി ഒരാളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാൻ പാടില്ല, അയാളെ വ്യക്തിപരമുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്ത് സംസാരിക്കാൻ പാടില്ല. അതൊക്കെ എഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റേറിയൻ തന്നെയാണ്. സത്യം പറഞ്ഞാൽ അത് കേസ് വരെ പോകേണ്ട വകുപ്പാണ്. ഒരാൾ അധിക്ഷേപിച്ച് സംസാരിക്കുക, അയാൾ അത്രയും നാണം കെട്ട് സംസാരിക്കുക, അയാളെ ഇൻസ് ഒരുമാതിരി ഇൻസൾട്ട് ചെയ്യുക. അപ്പോൾ മസ്താനിയെ പുറത്താക്കി എവിക്റ്റഡ് ആയി എന്നൊക്കെ കണ്ട് പോസ്റ്റ് കണ്ടു, കണ്ടതിൽ സന്തോഷം. ഇനി ലക്ഷ്മിയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, കാരണം ഇമാതിരി ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ പോയിട്ട് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലൊക്കെ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസം, വിവരം വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, പെരുമാറണം എന്നൊക്കെ അറിയുന്ന ആൾക്കാർ വേണം അവിടെ പോയിരിക്കാൻ. അല്ലാത്തവരൊന്നും അവിടെ പോകാൻ യാതൊരു അർഹതയില്ല. ഒന്നാമതേ ആ ഷോ പല രീതിയിൽ കാട്ടിക്കൂട്ടലാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ആൾക്കാരും കൂടെ ചെന്ന് കഴിഞ്ഞാൽ എന്തേ അവസ്ഥ? എൽ ജി ബി ടിയിൽ ലെസ്ബിയൻ ഗേ ബൈസെക്ഷൽ ആൾക്കാരൊക്കെ ഒരുപാട് രീതിയിൽ സൊസൈറ്റിയിൽ അക്സെപ്റ്റഡ് അല്ല സത്യത്തിൽ. കാരണം നമ്മളെ ഇന്ത്യൻ കോടതി അവരെ ഇത് ലീഗലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി പല ആൾക്കാരും അക്സെപ്റ്റഡ് അല്ല. ഓക്കെ, ആതിരയുടെയും നൂറയുടെയും വീട്ടിലും അക്സെപ്റ്റഡ് അല്ല, സമൂഹത്തിലും പല സ്ഥലങ്ങളിലും അക്സെപ്റ്റഡ് അല്ല. പക്ഷേ അവരെ തള്ളിക്കളയാൻ പറ്റില്ല, അവർ മനുഷ്യരാണ്, they are humans. അവരുടെ ഇഷ്ടങ്ങൾ അതാണെങ്കിൽ അത് നമ്മളെ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. അവരുടെ ഇഷ്ടം അങ്ങനെയാണ്, മാറി ഇങ്ങനെ അവരെ രണ്ടുപേരും ഇഷ്ട ഇഷ്ടത്തിലായി ഒന്നിച്ച് ജീവിക്കാനാണ് അവരുടെ ഇഷ്ടം. അപ്പോൾ ആ ഇഷ്ടത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. അല്ലാതെ അത് അവരെ തള്ളിപ്പറയാനോ അവരെ കുറ്റപ്പെടുത്താനോ അവഗണിക്കാനോ നിൽക്കരുത്. ഓക്കെ, കാരണം ഓരോ മനുഷ്യർക്കും ഈ ലോകത്ത് അവരിഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. അല്ലാതെ അവരെ അവർക്ക് അവരെന്താ അങ്ങനെ, അവരെന്താ നമ്മളെപ്പോലെ അല്ലാത്തത്, അവർക്ക് അസുഖമാണ്, അവർക്ക് മെൻ്റൽ ഡിസോർഡറാണ് എന്നൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല സത്യത്തിൽ. അങ്ങനെ ആര് സംസാരിച്ചാലും അത് തെറ്റാണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരെ ഷൂസിൽ ഇട്ടുകൊണ്ട് വേണം നമ്മൾ നിൽക്കാൻ.
മറ്റുള്ള ആൾക്കാരുടെ ഷൂസ് ഇടുക എന്ന് മനസ്സിലായോ നമുക്ക്? ഇപ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നം അറിയാം, പക്ഷെ ആ പ്രശ്നം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ മറ്റുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? മറ്റുള്ള ആൾക്കാരുടെ സ്ഥാനത്ത് നമ്മൾ നിന്ന് നോക്കണം. അതാണ്. അപ്പോൾ എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ നിൽക്കുമ്പോഴാണ് എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഷൈൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഷൂസ് ഇടണം. എന്ന് വെച്ചാൽ എൻ്റെ ഷൂസ് വന്നിടാനല്ല ഉദ്ദേശിച്ചത് കേട്ടോ. അത് എൻ്റെ സ്ഥാനത്ത് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക. അതായത് ഞാനൊരു നിങ്ങൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഷൈനായി നോക്കുക. ഷൈൻ എങ്ങനെ ജീവിക്കുന്നു, ഷൈൻ്റെ അവസ്ഥ എന്താ, ഷൈൻ എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്ത് നോക്കുക, തിങ്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ മറ്റ് അതായത് അവസ്ഥകൾ, ഓരോ വ്യക്തിയുടെ അവസ്ഥകൾ. ഇതൊന്നും ആരും ചെയ്യാറില്ല. പൊതുവേ നമ്മൾ ചെയ്യുന്ന നമ്മളെ കാര്യം നോക്കുക. മറ്റുള്ള ആൾക്കാരുടെ അവസ്ഥയോ അവരുടെ പ്രയാസങ്ങളോ അവരുടെ ദുഃഖങ്ങളോ അവരനുഭവിക്കുന്ന കാര്യങ്ങളോ നമ്മൾ ഇമാജിൻ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥാനത്തായി നിന്ന് നോക്കി നിന്നിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇവിടെയും വേണ്ട ഒരു സംഭവം, ഏതൊരു വ്യക്തിയും ചെയ്യേണ്ടത് മറ്റുള്ള ആൾക്കാരുടെ അവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇവിടെ എനിക്ക് പറയാനുള്ള കാര്യം, ഈ സംസാരിച്ചത് വളരെ മോശമാണ്. ഇനി ഇനി ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അതിൽ ന്യൂറ അതിലുള്ളതുകൊണ്ട് ഇനിയും വരും, ഇനി ഇനി ഒരുപാട് ഇഷ്യൂസ് വരും. ലാലേട്ടൻ വന്ന് പൊരിക്കുകയും ചെയ്യും. ഓക്കെ, എന്തായാലും ലാലേട്ടൻ ചെയ്ത കാര്യം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ സംസാരിക്കണമായിരുന്നു. പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി തോന്നുന്നു, സന്തോ സന്തോഷം തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രശ്നങ്ങൾ ഇനിയും തുടരും തന്നെ എനിക്ക് പറയാനുള്ളത്. നമ്മൾ കുറേയൊക്കെ ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് പെരുമാറുക.